മലയാള പ്രേക്ഷകർ ഇപ്പോൾ അക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു റിലീസ് aadujeevithaത്തിന്റെതാണ്. അതിന് കാരണം ബെന്യാമിന്റെ നോവലിലൂടെ നജീബിന്റെ ജീവിതം ഒരു ഏടായി മലയാളികളുടെ മനസ്സിൽ നിലകൊള്ളുന്നുണ്ട് എന്നതാണ്. blessi എന്ന അനുഗ്രഹീത സംവിധായകനും പൃഥ്വിരാജ് എന്ന നടനും സംഗീത മാന്ത്രികൻ AR റഹ്മാനും ഒരുമിച്ചപ്പോഴുള്ള വിസ്മയം കാണുക എന്നതാണ് മലയാളി പ്രേക്ഷകരുടെ ആകാംക്ഷ ദിവസം കഴിയുന്തോറും വർദ്ധിക്കാനുള്ള മറ്റൊരു കാരണം. ചിത്രം മാർച്ച് 28-ന് തിയേറ്ററുകളിലെത്തും. അടുത്തിടെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ഉണ്ടായത്. 2008-ലായിരുന്നു aadujeevithaത്തിന് തുടക്കം കുറിക്കുന്നത്. ശേഷം 2018-ൽ ചിത്രീകരണം തുടങ്ങി. പിന്നീട് കോവിഡ് പോലെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ കാരണം ഷൂട്ടിംഗ് നീണ്ടുപോയി. ഒടുവിൽ 2023 ജൂലൈ 14-നാണ് aadujeevithaത്തിന്റെ ചിത്രീകരണം പൂർത്തിയായത്. ഇപ്പോഴിത് aadujeevitham സിനിമയാക്കാൻ തന്നെ ആദ്യം സമീപിച്ചത് സംവിധായകൻ ലാൽ ജോസ് എന്ന് പറയുകയാണ് ബെന്യാമിൻ. പിന്നീട് അത് ബ്ലെസ്സിയിലേക്ക് എത്താനുള്ള കാരണവും ബെന്യാമിൻ ജീവിതം aadujeevitham എന്ന ബ്ലെസ്സിയുടെ അനുഭവ പുസ്തകത്തിന്റെ അവതാരികയിൽ കുറിച്ചിട്ടുണ്ട്. aadujeevitham നിരന്തരം വായിക്കുന്നവരും ഒരിക്കൽ മാത്രം വായിച്ചിട്ടുള്ളവരുമുണ്ടായിരുന്നു. കൊച്ചുകുട്ടികളും പ്രായമായവരുമുണ്ടായിരുന്നു. എല്ലാവരുടെയും ഉള്ളിൽ എവിടെയോ അത് തൊട്ടു. ചിലർക്കത് ജീവിതത്തിനുള്ള പിടിവള്ളിയായി, ചിലർക്ക് അഭയവും ചിലർക്ക് സാന്ത്വനവുമായി. aadujeevitham എന്നത് മനുഷ്യന്റെ വേദനയും കഷ്ടപ്പാടിനെയും സഹനത്തെയും അടയാളപ്പെടുത്തുന്ന ഒരു വാക്കായി കേരളീയ സമൂഹം ഏറ്റെടുത്തു. അതും ഈ നോവലിന്റെ നിയോഗം. പുസ്തകം വന്ന് അധികം കഴിയും മുമ്പേ ഒരു ദിവസം പ്രമുഖ സംവിധായകനായ ലാൽ ജോസ് എന്നെ സമീപിച്ച് ഇതൊരു സിനിമയാക്കുന്നതിനുള്ള ആലോചനകൾ നടത്തുകയും ഞങ്ങൾ തമ്മിൽ ഏതാണ്ട് ഒരു സമ്മതത്തിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സമയത്ത് അദ്ദേഹം അറബിക്കഥ എന്ന സിനിമ പൂർത്തിയാക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഉടനെ മറ്റൊരു അറബിക്കഥ ചെയ്യാൻ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നു. എന്നാലും എന്നെങ്കിലും ഒരിക്കൽ ചെയ്യാം എന്ന ധാരണയിൽ ഞങ്ങൾ പിരിഞ്ഞു. അപ്പോഴാണ് blessi ഇതേ ആവശ്യവുമായി എന്നെ സമീപിക്കുന്നത്. ആദ്യ വിളിയിലും പിന്നത്തെ കൂടിക്കാഴ്ചയിലും തന്നെ blessi എന്ന സംവിധായകന് ഈ നോവലിന്റെ സിനിമാ സാധ്യതകളെക്കുറിച്ചുള്ള അഗാധമായ ബോധ്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ സിനിമയ്ക്ക് ആവശ്യമായ ഓരോ ഷോട്ടുകളും അപ്പോഴേ മനസ്സിലുള്ളതുപോലെ സൂക്ഷ്മമായ വിശദമായിരുന്നു അദ്ദേഹം എന്നോട് സംസാരിച്ചത്. വെറുതെ ഒരു സിനിമ ചെയ്യുകയല്ല, അതിനപ്പുറം കാലവും ചരിത്രവും അടയാളപ്പെടുത്തി വെക്കുന്ന ഒരു മഹത്തായ സൃഷ്ടിയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. മാത്രവുമല്ല, അദ്ദേഹം അന്നോളം ചെയ്ത സിനിമകളുടെ മൂല്യം ആ ബോധ്യത്തിന് കൂടുതൽ കരുത്ത് പകരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മറ്റൊരാലോചനയിലില്ലാതെ സിനിമ ചെയ്യാനുള്ള അവകാശം ഞാൻ സന്തോഷപൂർവ്വം അദ്ദേഹത്തിന് കൈമാറുകയാണ് ഉണ്ടായത്. മലയാളക്കരയിലെ മറ്റേതൊരു സംവിധായകന്റെയും കയ്യിലെത്താതെ blessi എന്ന കഠിനാധ്വാനിയും പരിപൂർണത ആഗ്രഹിക്കുന്നവനുമായ ഒരു സംവിധായകന്റെ കയ്യിൽ തന്നെ എത്തിച്ചേരുക എന്നത് aadujeevithaത്തിന്റെ നിയോഗമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എന്നാണ് ബെന്യാമിൻ കുറിച്ചത്.